ഹായ് ഗായ്സ്, നമുക്കിന്നൊരു ഇൻസ്റ്റന്റ് ആയിട്ടൊരു അപ്പം ഉണ്ടാക്കാം. അരിപ്പൊടിയും വേണ്ട, ചോറൊന്നും ഇല്ലാതെ നമുക്ക് റവ കൊണ്ടാണ് അപ്പം ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് 2 കപ്പ് റവ എടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ടിനി ഒരു 2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചത് ഒരു 5 മിനിറ്റ് കുതിർക്കാൻ വെക്കണം. നമുക്കിതിനകത്തോട്ട് വെള്ളം ഒഴിക്കാം. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്തിട്ട് 5 മിനിറ്റ് ഇത് വെച്ചേക്കാം. അപ്പോൾ ഇതൊരു 5-10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്, നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കൊരു അരി അരയ്ക്കുന്ന പോലത്തെ ഒരു വലിയ ജാറിലോട്ട് നമ്മുടെ റവയെല്ലാം ഇട്ട് കൊടുക്കണം.
അപ്പോൾ നമ്മൾ റവ ഇട്ടിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് വേറെ ഇടേണ്ടതെന്ന് പറയുന്നത് 1 സ്പൂൺ ഡ്രൈ ഈസ്റ്റാണ്. പിന്നെ 1 സ്പൂൺ ഷുഗറാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളിനി തേങ്ങ കൂടെ ഇടണം. അപ്പോൾ ഞാനിത് തേങ്ങ ഈ സമയത്ത് ഇടാൻ മറന്നുപോയി. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. തേങ്ങ എന്ന് പറയുമ്പോൾ നമ്മളൊരു ഹാഫ് കപ്പ് അളവിന് തേങ്ങ ഇടാം കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം ഒന്ന് അരയ്ക്കുമ്പോൾ ഇടാൻ മറന്നുപോയിട്ടാണ് ഇപ്പോൾ ഇടുന്നത്.
അപ്പോൾ നമ്മുടെ മാവ് നല്ല വൃത്തിക്കായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ഇത് അപ്പം ചുടാൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി ഒരു 30 മിനിറ്റ് വെച്ചേക്കണം. ഇപ്പം 30 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ അപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഇൻസ്റ്റൻറ്റ് റവ അപ്പം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒരു സ്പൂണാണ് ഒഴിക്കുന്നതെങ്കിൽ നല്ല നൈസായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് നല്ല കണ്ടാൽ ആരും പറയത്തില്ല ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ അരച്ച മാവാണെന്ന് ഒന്നും കണ്ടാൽ പറയത്തില്ല, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരെ ബൈ.